ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. തിന്മ ചെയ്യുന്നത് നിർത്തുക, നന്മ വളർത്തുക, ഹൃദയത്തെ ശുദ്ധീകരിക്കുക. ബുദ്ധൻ. തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നത് സ്വയം മെച്ചപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. നമ്മൾ മറ്റുള്ളവരെ ദ്രോഹിക്കുമ്പോൾ അത് നമ്മുടെ സ്വന്തം ഹൃദയങ്ങളെയും മലിനമാക്കുന്നു. കരുണയും സഹഭൂതിയും കാണിച്ച് നന്മ ചെയ്യാൻ ശ്രമിക്കുക. നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് പോസിറ്റീവായ മാറ്റത്തിന് കാരണമാകും. നിങ്ങൾ സഹായകരവും ദയുള്ളവനുമായിരിക്കുമ്പോൾ ലോകത്തെ ഒരു മികച്ച സ്ഥലമാക്കാൻ സഹായിക്കുകയാണ്. നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും കഴിയും. നിങ്ങളുടെ ഹൃദയം ശുദ്ധീകരിക്കുന്നത് ആത്മീയ വളർച്ചയ്ക്ക് വഴിയൊരുക്കുന്നു. ദേഷ്യം, അസൂയ, പക തുടങ്ങിയ നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് മുക്തമാകാൻ ശ്രമിക്കുക. പകരം സ്നേഹം, കരുണ, ക്ഷമ എന്നിവ പോലുള്ള നല്ല ഗുണങ്ങൾ വളർത്തുക. നിങ്ങളുടെ ചുറ്റുപാടുകളെ നിയന്ത്രിക്കാൻ കഴിയില്ല, പക്ഷേ നിങ്ങളുടെ പ്രതികരണങ്ങളെ നിയന്ത്രിക്കാൻ കഴിയും. പോസിറ്റിവിറ്റിയിലും കരുണയിലും മുഴുകുക. നിങ്ങളുടെ കുറവുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുപകരം നിങ്ങളുടെ ശക്തികൾ വളർത്തുക. സ്വയം സ്നേഹിക്കാനും അംഗീകരിക്കാനും പഠിക്കുക. ലളിതമായ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുക. നിങ്ങൾ ആസ്വദിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ജീവിത ലക്ഷ്യങ്ങൾ നേടുന്നതിന് വ്യക്തമായ ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുക. അവ നേടുന്നതിന് ചെറിയ ചുവടുകൾ കൈക്കൊള്ളുക. നിങ്ങളുടെ പുരോഗതി ട്രാക്കു ചെയ്യുകയും ആഘോഷിക്കുകയും ചെയ്യുക. നിങ്ങളുടെ യാത്രയിൽ തടസ്സങ്ങൾ ഉണ്ടാകും, പക്ഷേ നിങ്ങൾ വീഴുമ്പോഴെല്ലാം എഴുന്നേറ്റ് വീണ്ടും ശ്രമിക്കുക. കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും വിജയത്തിലേക്ക് നയിക്കും. മറ്റുള്ളവരെ മാതൃകയാക്കുക, പക്ഷേ സ്വന്തം വഴിയിൽ സഞ്ചരിക്കുക. നിങ്ങളുടെ അദ്വിതീയത പുണരുകയും സ്വന്തം കാൽപ്പാടുകൾ സൃഷ്ടിക്കുകയും ചെയ്യുക. മറ്റുള്ളവരെ സഹായിക്കുന്നതിന് നിങ്ങൾ ചുറ്റും നോക്കുമ്പോൾ ആവശ്യത്തിലുള്ള ഒരാളെ കാണും. നിങ്ങളുടെ സമയം, കഴിവുകൾ, വിഭവങ്ങൾ എന്നിവ ഉപയോഗിച്ച് അവരെ സഹായിക്കുക. ദയയും സഹഭൂതിയും കാണിക്കുക. മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുകയും അവരെ പിന്തുണയ്ക്കുകയും ചെയ്യുക. ലോകത്തെ ഒരു മികച്ച സ്ഥലമാക്കാൻ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. ഒരു പുഞ്ചിരി നൽകുക, നന്ദി പറയുക, പരിസ്ഥിതി സംരക്ഷിക്കുക. കഥ. പണ്ട് കേരളത്തിലെ ഒരു ഗ്രാമത്തിൽ അച്യുതൻ എന്നൊരു കശുവണ്ടി തൊഴിലാളി ഉണ്ടായിരുന്നു. ദരിദ്രനായിരുന്നെങ്കിലും സന്തോഷത്തോടെയാണ് അവൻ ജീവിച്ചിരുന്നത്. പ്രകൃതിയെ സ്നേഹിച്ചിരുന്ന അച്യുതൻ ഓരോ ദിവസവും കായലിൽ മീൻ പിടിക്കാനും പക്ഷികളുടെ പാട്ട് കേട്ട് മരങ്ങളുടെ തണലിൽ വിശ്രമിക്കാനും ഇഷ്ടപ്പെട്ടിരുന്നു.
ഒരു ദിവസം ഗ്രാമത്തിലെ പണക്കാരനായ നമ്പൂതിരിയുടെ വസ്തുവകകൾ മോഷ്ടിക്കപ്പെട്ടു. ഗ്രാമവാസികൾ അച്യുതനെയാണ് സംശയിച്ചത്, കാരണം ദരിദ്രനായ അവൻ മാത്രമാണ് മോഷ്ടിക്കാൻ സാധ്യതയുള്ളതെന്ന് അവർ കരുതി. നിരപരാധിയായ അച്യുതനെ ഗ്രാമീണർ തടവിലാക്കി പൊതുജനമധ്യത്തിൽ അപമാനിച്ചു. എന്നാൽ അച്യുതൻ നിരാശയില്ലായിരുന്നു. താനിരപരാധിയാണെന്ന് അവൻ അറിഞ്ഞിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. ജയിലിൽ മനംമടുത്ത അച്യുതൻ ഇപ്രകാരം ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ഞാൻ മോഷ്ടിച്ചില്ലെങ്കിലും ഇതെല്ലാം എന്റെ തലയിൽ വന്നുചേരുന്നത്? പെട്ടെന്ന് ഒരു സന്യാസി ജയിലെത്തി. അച്യുതന്റെ കഥ കേട്ട സന്യാസി പറഞ്ഞു, പുണ്യം ചെയ്യുന്നതും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതും മാത്രമല്ല, നിങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നതും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കണ്ടെത്താനുള്ള മാർഗമാണ്. സന്യാസി അച്യുതനെ മെഡിറ്റേഷനും യോഗയും പഠിപ്പിച്ചു. ദിവസങ്ങൾ വെളിച്ചം വീഴുമ്പോൾ അച്യുതന്റെ ഹൃദയം കരുണയും നിസ്വാർത്ഥതയും കൊണ്ട് നിറഞ്ഞു. തടവിലും അയാൾ സന്തോഷം കണ്ടെത്തി. ഒരു ദിവസം യഥാർത്ഥ മോഷ്ടാവ് കുറ്റം സമ്മതിച്ചു. അച്യുതനെ വെറുതെ വിട്ടു. ഗ്രാമവാസികൾ അയാളോട് മാപ്പ് പറഞ്ഞു. പക്ഷേ അച്യുതൻ അവരെ മറന്നു. ഗ്രാമത്തിൽ നിന്ന് പോയി സന്യാസം സ്വീകരിച്ചു. മലകളിലും ഗ്രാമങ്ങളിലും സഞ്ചരിച്ച അച്യുതൻ ആളുകളെ സഹായിക്കുകയും ദയ കാണിക്കുകയും ചെയ്തു. കരുണയുടെയും നിസ്വാർത്ഥതയുടെയും പ്രാധാന്യം പ്രസംഗിച്ചു. അച്യുതൻ മഹാത്മാവായി അറിയപ്പെട്ടു. അദ്ദേഹത്തിന്റെ കഥകൾ ഇന്നും കേരളത്തിൽ പ്രചോദനം നൽകുന്നു. അച്യുതൻ മഹാത്മാവായി അംഗീകരിക്കപ്പെട്ടെങ്കിലും അദ്ദേഹം ഒരിക്കലും തന്റെ അംഗീകാരത്തെക്കുറിച്ച് അഹങ്കരിച്ചില്ല. ലളിതമായ ജീവിതം നയിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനുമാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. യാത്രകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ആളുകളെ സ്നേഹം, കാരുണ്യം, ക്ഷമ എന്നിവയുടെ പ്രാധാന്യം പഠിപ്പിച്ചു. ഒരു ദിവസം ദുഷ്ടനായ രാജാവിന്റെ ഭരണത്തിൻ കീഴിൽ കഷ്ടപ്പെടുന്ന ഒരു ഗ്രാമത്തിലെത്തി അച്യുതൻ. രാജാവ് സ്വന്തം നേട്ടത്തിനുവേണ്ടി ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നു. ഗ്രാമവാസികൾ നിരാശയിലായിരുന്നു. അച്യുതൻ ഗ്രാമവാസികളോട് സംസാരിച്ചു, അവരുടെ കഷ്ടങ്ങൾ കേട്ടു. നിങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുകയും ഐക്യത്തോടെ പ്രവർത്തിക്കുകയും ചെയ്താൽ മാത്രമേ രാജാവിന്റെ തിന്മയെ മറികടക്കാൻ കഴിയൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അച്യുതന്റെ വാക്കുകൾ ഗ്രാമവാസികളുടെ ഹൃദയങ്ങളിൽ തീ പടർത്തി. അവർ ഐക്യത്തോടെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. കൂട്ടായ്മയുടെയും സഹകരണത്തിന്റെയും ശക്തി കൊണ്ട് രാജാവിന്റെ അനീതിക്കെതിരെ ശബ്ദമുയർത്തി. അവർ രാജാവിന്റെ കൊട്ടാരത്തിനു മുന്നിൽ സമാധാനപരമായ പ്രതിഷേധം നടത്തി. രാജാവ് ഗ്രാമവാസികളുടെ ഐക്യം കണ്ടു ഞെട്ടിപ്പോയി. അവരുടെ ദൃഢനിശ്ചയം മുമ്പിൽ അദ്ദേഹത്തിന് വഴങ്ങേണ്ടി വന്നു. അനീതി അവസാനിപ്പിക്കുകയും ജനങ്ങളോട് നീതിപൂർവമായി പെരുമാറാൻ സമ്മതിക്കുകയും ചെയ്തു. അച്യുതൻ ഗ്രാമത്തിൽ കുറച്ചു ദിവസം കൂടി താമസിച്ചു, അവരെ സ്വയം പര്യാപ്തരാകാൻ സഹായിച്ചു. പിന്നീട് അദ്ദേഹം യാത്ര തുടർന്നു, മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും സഹായിക്കാനുമുള്ള ദൗത്യം തുടർന്നു. ജയ് ഹിന്ദ്.
നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.